കോഴിയുണ്ട്, പയമിണ്ട്, ഗിനിക്കോയുണ്ട്. നല്ല നാടൻ കോഴി, മുട്ടക്കോഴി, പയോമി, ഗിനിക്കോഴി. ഈ രണ്ടെണ്ണം 450. ഗിനിക്കോഴി രണ്ടെണ്ണം 600. മുട്ടക്കോഴി രണ്ടെണ്ണം 300. നല്ല ഇനം കോഴികളാണ്. മുട്ടക്കോഴി, നാടൻ കോഴി, പയോമി. ഇതാണ് പയോമി പറഞ്ഞ കോഴി. രണ്ടെണ്ണത്തിന് 450. 3.5 മാസം പ്രായം. പയോമി എന്ന കോഴിയാണ്. പയോമി, പയോമി രണ്ടെണ്ണം 450. പയോമി പറഞ്ഞ കോഴി. ഗിനിക്കോഴി, ഗിനിക്കോഴി അതുപോലെ അറിയാം. ഇത് ജോഡിയാണ്, ജോഡി ജോഡി. ഗിനിക്കോഴി എന്ന കോഴിയാണ്. ജോഡി 600. നാടൻ കോഴി, നാടൻ കോഴി, ഇത് നാടൻ കോഴിയാണ്, നാടൻ കോഴി. ഇനി ചാടുന്ന കോഴി. ഇത് നാടൻ കോഴി രണ്ടെണ്ണം 450. ഇത് നാടൻ കോഴി രണ്ടെണ്ണം 450. നാടൻ കോഴി. നാടൻ കോഴിയുണ്ട്, പയോമുണ്ട്, മുട്ടക്കോഴിയുണ്ട്, ഗിനിക്കോഴിയുണ്ട്. ഗിനിക്കോഴി മുട്ടക്കോഴി രണ്ടെണ്ണം 300. പയോമി രണ്ടെണ്ണം 450. നാടൻ രണ്ടെണ്ണം 450. ഗിനിക്കോഴി 600 രണ്ടെണ്ണം. കൂടുതൽ എടുക്കുമ്പോൾ എന്താ അഡ്ജസ്റ്റ് ചെയ്യുക, 10 റുപ്യൊക്കെ. വളാഞ്ചേരി, കുറ്റിപ്പുറം, മലപ്പുറം, ചാവക്കാട്, പൊന്നാനി ആ വഴിക്കൊക്കെ ഉണ്ടാകും. എല്ലാ തിങ്കളാഴ്ച ഭയങ്കര ഉണ്ടാകും. പിന്നെ കൂടുതൽ കോഴി വേണമെങ്കിൽ എത്തിച്ചേരാ, ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കൂടുതൽ കോഴി, മുട്ടക്കോഴിയോ വേമയോ നാടൻ കോഴിയോ ഗിനിക്കോഴിയോ അതേ ഉള്ള ഐറ്റംസ്. അത് എൻ്റെ ഫോൺ നമ്പറാട്ടാ 77 36 67 49 87. വീരാൻ കോയ. നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടാ. കൂടുതൽ കോഴി ആവശ്യമുള്ള ഈ നമ്പറിൽ ബന്ധപ്പെടുക. മുട്ടക്കോഴി രണ്ടെണ്ണം 300, പയോമി 450, നാടൻ രണ്ടെണ്ണം 450, ഗിനിക്കോഴി 600. ഈ നമ്പറിൽ വിളിച്ചാലേ ആവശ്യമുള്ള കോഴി എത്തിച്ചേരും. 77 36 67 49 87. വീരാൻ കോയ, പേര് വീരാൻ കോയ. കോഴി കൂടുതൽ കോഴി എടുക്കണേ, എന്നാലും എത്തിച്ചേരാം. നാടൻ കോഴിക്ക് നാടൻ ഭക്ഷണം കൊടുത്താൽ മതി. പിന്നെ മുട്ടക്കോഴിക്ക് സാട്ടർ കൊടുക്കണം. നാടൻ കോഴിക്ക് സാധാ ഭക്ഷണം, ഗിനിക്കോഴിക്കൊക്കെ സാധാ ഭക്ഷണം കൊടുത്താൽ മതി. ഇപ്പം ലേശം കച്ചവടം മോശമാണ് ഈ ചൂട് കാരണം. ലേശം കച്ചവടം മോശമാണ്. അപ്പോൾ പൊതുവെ മോശമില്ല, ഓൽക്കന്നെ അറിയാമല്ലോ. ആ ചെറിയ കുട്ടികളെ വിറ്റ് ഞാൻ തുടങ്ങിയ പഴയ കച്ചവടം.
എല്ലാ തിങ്കളാഴ്ച ഇവിടെ വന്നാൽ വേങ്ങര മാർക്കറ്റിലുണ്ടാവും കേട്ടോ. മാർക്കറ്റ് തിരിയണ റോഡ് വേങ്ങര. അനീപ്പാക്ക് പപ്പടം വിൽക്കുന്നിടത്താണ് ഞാൻ ഉണ്ടാകുക. നല്ല പപ്പടമാണ്, പപ്പടമുണ്ട് ഇവിടെ എല്ലാ തിങ്കളാഴ്ചയും. മാർക്കറ്റ് പോണ റോഡ് ഇട്ടാ വേങ്ങര. എല്ലാം വളാഞ്ചേരി മാർക്കറ്റ് റോഡ്, വളാഞ്ചേരി. പിന്നിങ്ങനെ നടക്കല വീടുകളിൽ കൂടെ. കോഴി കച്ചവടം ഒരു ഏജൻസിൻ്റെ കൂടെ ഇങ്ങനെ പഠിച്ചതാണ്. പിന്നെ ഞാൻ വേറെ നാട്ടിലും പോയി കോഴി കച്ചവടം ചെയ്ത് ആദ്യം ചെറിയ കോഴിമേലാണ് തുടങ്ങി, ഇപ്പോൾ വലിയ കോഴിയാണ്.